പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകൾ ജനാധിപത്യത്തിനേറ്റ വെല്ലുവിളിയാണെന്നും ഇതിലൂടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടുവെന്നും K P C C secretary C C Sreekumar. Vote മോഷണം നടത്തി അധികാരം നിലനിർത്തിയ സംഘപരിവാർ ഭരണകൂടത്തിനെതിരെയും രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണി നേതാക്കളെയും അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെയും PAVARATTY ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേച്ചേരി സെന്ററിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനം ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കില്ല എന്നാ പറഞ്ഞത്. ഇത് മനസ്സിലാക്കിയ കോൺഗ്രസ് അന്നേ ആരോപണം ഉന്നയിച്ചു. കർണാടകയിലായാലും അപ്പുറത്ത് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലായാലും അവിടെയൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് അന്നേ ആരോപണം ഉന്നയിച്ചു. പക്ഷേ ആ ആരോപണം അംഗീകരിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാതെ വന്നപ്പോൾ വിവരാവകാശ നിയമപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വിവരാവകാശ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ കോപ്പി ചോദിച്ചു, ഇലക്ട്രോണിക് വോട്ടർ പട്ടിക ചോദിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഇലക്ട്രോണിക് വോട്ട് വോട്ടർ പട്ടിക കൊടുക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാൻസ്ക്രിപ്റ്റ് തരാം, അല്ലെങ്കിൽ ഹാർഡ് കോപ്പി തരാം, അല്ലെങ്കിൽ പ്രിന്റഡ് കോപ്പി തരാം എന്നാ പറഞ്ഞത്. പ്രിന്റഡ് കോപ്പി ഒരു അസംബ്ലി ഒരു അസംബ്ലി ഒരു ലോകസഭാ മണ്ഡലത്തിൽ തന്നെ പ്രിയമുള്ളവരെ പ്രിന്റഡ് കോപ്പി എന്ന് പറഞ്ഞ മുന്നൂറ് കിലോഗ്രാമുള്ള വോട്ടർ പട്ടികയാണ്. അതായത് അട്ടിയാക്കി വെച്ചാൽ ഏഴടി ഉയരത്തിലുള്ള വോട്ടർ പട്ടിക, ഏഴടി ഉയരത്തിലുള്ള വോട്ടർ പട്ടിക കഴിഞ്ഞ ആറു മാസമായി കോൺഗ്രസിന്റെ സന്നദ്ധ സംഘം പരിശോധിക്കുന്നു. പരിശോധിക്കുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ് പ്രിയമുള്ളവരെ കണ്ടത്. വോട്ടർ പട്ടികയിൽ നമുക്കറിയാം, ക്രമ നമ്പർ കഴിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പേരിന് മുന്നേ നമ്മുടെ വീട്ടു നമ്പർ കാണും. പക്ഷേ അവിടെ നൂറിലധികം വീട്ടു നമ്പറുകൾ പൂജ്യം എന്ന വീട്ടു നമ്പറിലാണ് കർണാടകയിൽ വോട്ട് ചേർത്തിരിക്കുന്നത്. മഹാദേവപുരയിലെ അസംബ്ലി മണ്ഡലത്തിൽ തന്നെ മാത്രം നൂറിലധികം വീട്ടു നമ്പറുകൾ പൂജ്യമാണ്. അച്ഛന്റെ പേര് ചോദിച്ചാൽ A B C D E F G എന്നാണ്. അതിനപ്പുറത്ത് ഫോട്ടോ പ്രിന്റഡ് കോപ്പിക്കകത്ത് ഫോട്ടോ ആരുടെ എന്ന് തിരിച്ചറിയാൻ.
Block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. D C C secretary Siju Pavaratty, urban bank chairman A T Stephen, Dalit Congress സംസ്ഥാന സെക്രട്ടറി അപ്പു ആളൂർ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മീര ജോസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ എം ബഷീർ, ഷാജു തരകൻ, ബി വി ജോയ്, പ്രസാദ് വാഗ തുടങ്ങിയവർ സംസാരിച്ചു.